ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ മാർക്കറ്റിൽ പോയപ്പം നല്ല ഫ്രഷ് മീൻ കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, നല്ല കിളിമീൻ പോലെയല്ലേ ഇരിക്കുന്നത്? പക്ഷേ ഞങ്ങൾ നോക്കിയപ്പോൾ ഇത് കിളിമീനല്ല കേട്ടോ ഗെയ്സ്, ഇത് പരൽക്കുഞ്ഞുങ്ങളാണെന്ന് തോന്നുന്നത്. പക്ഷേ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രഷ് മീനാണ് കേട്ടോ. ഇനി നമ്മളത് ക്ലീൻ ചെയ്യാൻ പോവുകയാണ്. നല്ലവണ്ണം വെട്ടി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ നല്ല അടിപൊളിയായിട്ട് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മളത് ഉപ്പിട്ട് പുരട്ടി ക്ലീൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വരഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ മീനും നല്ല സൂപ്പറായിട്ട് വരഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഗേസ്, നമുക്കൊരു ഫിഷ് ഫ്രൈ ആക്കിയാലോ? അതിന് വേണ്ടിയുള്ള മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലടിച്ച് നല്ല അടിപൊളി ഗ്രേവി ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം കൂടെ അടിച്ച് നല്ല സൂപ്പർ ഗ്രേവിയായി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഗ്രേവി നല്ലപോലെ മീനിലങ്ങ് പുരട്ടിയെടുക്കാം കേട്ടോ. എല്ലാ മീനിലും കൂടെ നല്ലപോലെ പുരട്ടി. അപ്പോൾ മീനെല്ലാം നല്ലവണ്ണം പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം കേട്ടോ. ഓ ചട്ടിയിൽ നല്ല എണ്ണ ചൂടാക്കിയിട്ട് എല്ലാം നല്ല ഓരോ മീനും പെറുക്കിയിടാവേ. അപ്പോൾ ഈ മീൻ നല്ല സൂപ്പറായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലവണ്ണം മൊരിഞ്ഞിട്ടുണ്ട്. അന്നേരം നമ്മളിത് മറിച്ചിട്ടൊരു സൈഡ് വേവിക്കാൻ പോവാണേ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മീൻ തന്നെ നല്ലോണം മൊരിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. തന്നെ നമ്മൾ വാഴയിലേക്കെടുത്ത് മാറ്റണയാണ്. ഇനി നമുക്ക് എങ്ങനെ ടേസ്റ്റൊക്കെ നോക്കാം. ആ, അടിപൊളിയായിരുന്നു കേട്ടോ ഗൈസ്. ഞാൻ നേരത്തെ ടേസ്റ്റ് ചെയ്തായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.